ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു Meesho haul വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് Meesho വാങ്ങിച്ച ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ dress വാങ്ങിച്ചത് ഏകദേശം ഒരു സിക്സ് മന്ത് അങ്ങാണ്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ dress ഒന്ന് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ dress വന്നിട്ടുള്ളത്. നല്ല എന്താ പറയുക, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇട്ടാലും തന്നെ നല്ല രസമുണ്ടാവും കാണാൻ. നമ്മളിതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും, നല്ലൊരു ഗ്ലോ ഉണ്ടാവും. അത്രയ്ക്കും നല്ല രസമുണ്ട് ഇത് ഇട്ടിട്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ലൂസ് ടൈപ്പിൽ ഇടുന്ന ഒരു ടോപ്പാണ്. നല്ലോണം ലൂസിലിടുന്ന ടോപ്പാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിലും ലൂസിലിടുന്ന ടോപ്പാണ് കേട്ടോ. അത് നിങ്ങളിത് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്നും എന്താണ് ഷേപ്പാക്കി ചെയ്ത് ഷേപ്പാക്കിയാൽ അതിൻ്റെ ഭംഗി പോയി. അപ്പോൾ ഇത് ഇങ്ങനെ ലൂസ് ടൈപ്പിൽ ഇടുന്ന ടോപ്പാട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇതാ ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കണ്ടോ, ഫുൾ സ്ലീവാണ്. നല്ല ഭംഗിയാട്ടോ ഈ സ്ലീവ് കാണാൻ. പിന്നെ ഇതിൻ്റെ വർക്ക് കണ്ടോ, ഇതൊരു എന്താ പറയാ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലോണം വർക്ക് വന്നിട്ടുണ്ട്, ത്രെഡ് വർക്ക് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെ ഇതിൻ്റെ നെക്ക് കണ്ടോ, ഇതിൻ്റെ നെക്ക് ഇതാ ഒരു എന്താ പറയുക വേറൊരു മോഡൽ നെക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡിസൈൻ നല്ല അടിപൊളി ഒരു എന്താ പറയുക ഒരു ഹാർട്ടാണോ വി ആണോ എന്തോ ഒരു ഷേപ്പിൽ നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം ഡിസൈൻ തന്നെ ഈ സ്ലീവിലും വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് അതേ സെയിം ഡിസൈൻ ഇത് താഴെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു സിൽവറും ഗോൾഡൻ കളറും മിക്സ് ചെയ്തിട്ട്. പിന്നെ ഈ എന്താ മെറൂണിനും നല്ല മാച്ച് ആവുന്ന കളർ തന്നെയാണ് സിൽവറും ഗോൾഡൻ കളറും. നല്ല ഭംഗിയുണ്ട് കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇത് ഓപ്പൺ ആണ് കേട്ടോ, ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ടിലും വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് ആണെങ്കിലും ഇതിന് താഴെയായിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സിൽവർ കളറിൽ ഇങ്ങനെ അങ്ങനെ ത്രെഡ് കൊണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് ഇതാ ചെറിയൊരു അങ്ങനെ ഇതിന്റെ ബാക്കിലായിട്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ഇപ്പോൾ പറയാനുള്ളത്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഒരു കാലത്തും കേട് വരില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയലിൻ്റെ പേര് എനിക്കറിയില്ല, എന്തായാലും ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ എന്തായാലും ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു എന്താ പറയുക ചെറിയൊരു കട്ടിയുള്ള ടൈപ്പാണ്. എന്നാലും നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലൂസുള്ളതിനെ കൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നൂല. നല്ല കംഫർട്ടായിട്ട് തന്നെ കിടക്കുകയും ചെയ്യാം. ഒരു ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുമല്ല അതിന് നല്ല എന്താ പറയുക രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട് കണ്ടോ. പോക്കറ്റിൽ രണ്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഒരു പോക്കറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം എന്താ എന്താ പറയുക ഇവിടെ ഒരു പോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫോണോ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കുകയും ചെയ്യാം. നല്ല സുഖമാണ് കണ്ടോ. നല്ലോണം ലൂസിൽ വരുന്ന അത്യാവശ്യം ലെങ്ത്തിലും വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് എന്താണെന്നറിയില്ല, എനിക്ക് കിട്ടുന്നില്ല. ഇത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഇൻഷാല്ല ഞാൻ ഈ ലിങ്ക് ഞാൻ ഇത് ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്, മുട്ടിന് താഴെയായിട്ട് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് അത്യാവശ്യം ലൂസുള്ള സ്ലീവാണ്. എന്താ പറയാ, ഒരു കാശ്മീരി അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് സ്ലീവാണ് കേട്ടോ. ഈ സ്ലീവിന്റെ എവിടെ ഈ അറ്റത്തുണ്ടല്ലോ ഇങ്ങനെ വർക്ക് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ജസ്റ്റ് എന്തായാലും ഞാൻ ഇത് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ അതിലേക്ക് വേണ്ടി ഞാനൊരു ഷോള് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം എന്താ പറയാ, ഇതൊരു ചീപ്പ് റേറ്റ് നമ്മൾ വാങ്ങിക്കൂല, അങ്ങനത്തെ ഒരു ഷോളാണ്. നമ്മൾ പരാഗ് അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളിൽ പോയിട്ട് വാങ്ങിക്കുന്ന അങ്ങനത്തെ ഒരു ഷോളാണ് കേട്ടോ. പിന്നെ അത് വാങ്ങിച്ചിട്ടുള്ളത് വളാഞ്ചേരി പരാഗ് എന്ന് വാങ്ങിച്ച ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഇത് നമ്മൾ അങ്ങനത്തെ വില കുറഞ്ഞ ഷോള് വാങ്ങിക്കുക, എന്നിട്ട് നമ്മൾ നല്ല അടിപൊളി പട്ടകളൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ ഒരു സ്റ്റോണുള്ള പട്ടയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പട്ടയാണ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല, അത് നമ്മൾ തലയിലിട്ടിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം, ഈ പട്ട വരുന്ന ഭാഗം നമ്മുടെ നമ്മുടെ ഫേസിൻ്റെ അവിടേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ അത്യാവശ്യം നല്ലോണം റേറ്റ് ഉള്ളതിനെ കൊണ്ട് അത് താങ്ങൂല നമുക്ക്. എന്തായാലും ഈ സൈഡിൽ വെക്കാൻ താങ്ങൂല. അത് നമ്മൾ ഈ തൂങ്ങി കിടക്കുന്ന രണ്ട് സൈഡിലല്ലോ, ആ സൈഡിലാണ് ഞാൻ ഈ പട്ട വെച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഷോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരിക. പക്ഷെ എന്നാലും നമ്മൾ ഈ ഈ ടോപ്പും ഈ ഷോളും ഇട്ടാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. എനിക്കൊന്നും കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത് ഈ ടോപ്പും ഈ ഒരു ഈ ടോപ്പും ഈ ഷാളും കൂടി വരുമ്പം ഇത് നമ്മുടെ തലയിലേക്ക് വരികയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ടാവും തോന്നുന്നത് കണ്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് എന്തായാലും ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ഞാനിതാ ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞതാ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ സൈഡ് നമ്മൾ തലയിലേക്ക് വരികയാണെങ്കിൽ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ഇട്ടോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. പോക്കറ്റ് വരുന്നുണ്ട് കണ്ടോ, രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. അത്യാവശ്യം ലൂസുള്ള ഡ്രസ്സാണ്. കണ്ടോ.